തിരുവനന്തപുരത്തുകാർ മടയന്മാരാണത്രേ. BJP നേതാവായിട്ടുള്ള PC ജോർജിൻ്റെ പുതിയ കണ്ടെത്തലാണ്. തലസ്ഥാനവാസികൾ ഇത് കേൾക്കുന്നുണ്ടല്ലോ.
ആ തിരുവനന്തപുരത്ത് ചില മഠയന്മാർ കാണിച്ച അബദ്ധം കൊണ്ട് നമ്മൾ കേരളത്തിന് നഷ്ടമുണ്ടായി.
ഈ വാചകത്തിന് ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. അത് തലസ്ഥാനവാസികളല്ല, BJPക്കകത്തുള്ള മഞ്ഞൾ ശോഭ തന്നെ നേരത്തെ ജോർജിനെ കുറിച്ച് പറഞ്ഞ വാചകമുണ്ട്. തലസ്ഥാനവാസികളെ കൊണ്ട് പച്ചയ്ക്ക് അത് വിളിപ്പിക്കരുതെന്നേ പറയാനുള്ളൂ.
ഒരു നാണം കെട്ട ഒരു നേതാവ് കേരളത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ പേര് PC George എന്നാണ്. PC ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് PC ജോർജിനെ പരമചറ്റ എന്ന് വിളിച്ചിട്ടാണ്. അപ്പോ അതെല്ലാവരും കൂടി വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബഹുമാനപ്പെട്ട PC George സ്വയം അധപ്പതിക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ, PC അതിനൊരു ഫുൾ ഫോം കൊടുത്തതാണ്. പക്ഷേ നമ്മൾ അതേ രീതിയിൽ തിരിച്ചു വിളിക്കുന്നില്ല. കാര്യം ജോർജിൻ്റെ അന്തസ്സല്ല ഈ നാട്ടിലുള്ളവർക്കുള്ളത്. ജോർജിൻ്റെ അപ്പൻ്റെ അമ്മയുടെ സംസ്കാരമല്ല ഈ നാട്ടിലുള്ളവർ. ഇവിടെ കുറച്ചുകൂടി സംസ്കാര സമ്പന്നരാണ്. തെരഞ്ഞെടുപ്പും വോട്ടവകാശവും വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് അവർ നിർവഹിക്കും. ചിന്താശേഷിയുള്ളവരാണ്, കാഴ്ചപ്പാടുള്ളവരാണ്. അല്ലാതെ തലസ്ഥാനവാസികൾ മുഴുവൻ ഊള സംഘികളല്ല, വർഗീയവാദികളല്ല, ഈ നാട്ടിൽ വിഷം കലക്കാൻ നടക്കുന്നവരുമല്ല. അത്തരം ആൾക്കാരെ പുറത്തു നിർത്തുന്നുണ്ട്. കുറച്ചാൾക്കാരെ പലതരം പ്രലോഭനങ്ങളിലൂടെ സംഘിപ്പാളയത്തിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും അവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിന്തിച്ച് പലപ്പോഴും ആ നിലപാടുകളിൽ നിന്ന് മാറാറുണ്ട്. അതുകൊണ്ടാണല്ലോ തലസ്ഥാനത്ത് തുറന്ന അക്കൗണ്ട് അതേപടി ഈ നാട്ടിലെ ജനത പൂട്ടിച്ചത്. സ്വാഭാവികമായിട്ടും ആ ജനങ്ങളെ മടയന്മാരെന്നൊക്കെ വിളിച്ചാൽ ജോർജിന് ചിലപ്പോൾ ഏറുന്ന് താഴെ ഇറങ്ങാനുള്ള അവസരം ഉണ്ടാകില്ല. വീട്ടിൽ മോനെയും മരുമോളെയും ചെറുമക്കളെയൊക്കെ വിളിക്കുന്ന അതേ പദപ്രയോഗങ്ങൾ നാട്ടിലിറങ്ങി ജനങ്ങളെ വിളിക്കല്ലേ ജോർജ്. ഒന്നാമത് നേരെ ചെവ്വേ നടക്കാൻ പോലും വയ്യ. പിന്നെ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട് ഈ ഡയലോഗടിയുണ്ടല്ലോ, അത് മാത്രമാണ് ആ വിടുവായത്തരത്തിന് ഏക ആയുധം. അതിനപ്പുറത്തേക്ക് 10 പൈസയുടെ ബോധവും ഇല്ല, വിവരവും ഇല്ലെന്ന് നാട്ടുകാർക്കെല്ലാം അറിയാം. അഖില ലോക അലവലാതി നാവും കൊണ്ട് നടന്ന് ഈ നാട്ടിലെ ഒരു മതവിഭാഗത്തിനെതിരെ നിരന്തരം വർഗീയ പ്രചരണം നടത്തുന്ന ഒരു ക്ഷുദ്രജീവി, ആ ക്ഷുദ്രജീവി തലസ്ഥാനവാസികളെ ഒന്നടങ്കം ആക്ഷേപിച്ചാലുണ്ടല്ലോ വലിയ വില കൊടുക്കേണ്ടി വരും. കാര്യം രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ചപ്പോൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പരമാവധി വോട്ടുകൾ പർച്ചേസ് ചെയ്ത് പക്ഷെ ജയിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് മടയന്മാരാണത്രേ. അതായത് സംഘപരിവാറിനെ പോലുള്ള വെറും മടലുകളോ മടയന്മാരോ അല്ല തലസ്ഥാനത്തുള്ളത്. അതുകൊണ്ടാണ് ഈ മടയന്മാരെ തലസ്ഥാനത്തിന് വേണ്ട എന്ന് പലകുറി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ അത്രയെങ്കിലും വോട്ട് കിട്ടി. നാട് നീളെ നടന്ന് PR വർക്കും പണവും എറിഞ്ഞു ഇത്ര വോട്ടെങ്കിലും ശേഖരിച്ചെങ്കിൽ അത് ആദ്യ അവസാനം അതിനപ്പുറത്തേക്ക് ഇനി ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പോകുന്നില്ല.
അതിനി ഏത് മരമടയനായ പി സി ജോർജിനെ കൊണ്ടുവന്നാലും ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. ഈ നാട്ടിൽ വർഗീയ വിഷപ്പാമ്പുകളോടൊപ്പം എല്ലാ കാലത്തും നടന്ന് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം നയിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെ SDPയെയും വളർത്തി. അതിനുശേഷം അവരോട് ഏറ്റുമുട്ടുകയാണ് എന്ന കാപട്യത്തിൻ്റെ പുറത്തു നിന്ന് ഒരു മതവിഭാഗത്തിനെതിരെ നിരന്തരം വിടുവായത്തരമടിക്കുന്നു. അതിനു പിന്നാലെ ഈ നാടിൻ്റെ സർക്കാരിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നുന്നു. അതാണ് PC. ഏത് PC? Shobha Surendran നേരത്തെ പറഞ്ഞ അതേ PC. ആ PC തലസ്ഥാനത്ത് ഒരു പുതിയ മുതലാളിയെ കൊണ്ടുവന്ന് സ്ഥാനാരോഹണം നടത്തുമ്പോൾ ഇനിയിപ്പോൾ അങ്ങ് മല മറിച്ച് കളയാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ പുത്തൻ പണക്കാരെ കണ്ട് ചിലർക്ക് വിധേയത്വവും മുട്ടുമടക്കലും നമ്മുടെ രാഷ്ട്രീയത്തിൽ പതിവാണ്. അതുപോലെ ഒരു പണക്കാരൻ്റെ മുന്നിൽ പോയി മുട്ടുമടക്കി നിന്നിട്ട് ആ പണക്കാരൻ്റെ പണവും അയാളുടെ കുടുംബ മഹിമയും അയാളുടെ ജാതിയും നോക്കി ഇനിയിപ്പോൾ BJP ഇവിടെ അങ്ങ് എടുത്ത് തലയിൽ വെക്കാൻ പോകുന്നു എന്നൊക്കെ ചിന്തിച്ചാൽ തന്നെപ്പോലൊരു മരമടയൻ ഈ നാട്ടിലില്ല എന്ന് മാത്രമാണ് മഞ്ഞൾ ശോഭ പറഞ്ഞ അതേ PCയോട് പറയാനുള്ളത്.